ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് അനുസരണക്കേടിന്റെ ഫലം. മുറ്റത്തെ മാവിൻ കൊമ്പിലാണ് കുഞ്ഞു തത്തയുടെ താമസം. ചുവന്ന ചുണ്ടും പച്ചയുടുപ്പിട്ട ഒരു കൊച്ചു സുന്ദരിയാണവൾ. മാവിൻ കൊമ്പിലൂടെ തത്തി തത്തി നടക്കുന്നത് കാണാൻ എന്ത് ചേലാന്നറിയോ? അടുത്ത മരത്തിലൊക്കെ പറന്നു പോവാൻ അവൾക്ക് വലിയ ആഗ്രഹമാണ്. പറഞ്ഞിട്ടെന്ത്, ചിറക് പൂർണ്ണമായി വളർന്നിട്ടില്ല. നേരം വെളുത്താൽ അമ്മ തത്ത കുഞ്ഞു തത്ത അമ്മ തത്ത ഇര തേടാൻ പോവും ഇര തേടാൻ പോവും. വൈകുന്നേരമാണ് വരിക. പോകുമ്പോൾ കുഞ്ഞു തത്തയോട് പറയും, മോളെ ദൂരേക്കൊന്നും പോകരുത്, ചുറ്റും ശത്രുക്കളാണ്, ഞാൻ വരുന്നത് വരെ കൂട്ടിൽ തന്നെ ഇരിക്കണം. അത് കേട്ട് കുഞ്ഞുത്തത്ത തലയാട്ടും. അമ്മ പോയ തക്കം നോക്കി കുഞ്ഞുത്തത്ത മെല്ലെ താഴേക്കിറങ്ങി. അവൾ ചുറ്റും നോക്കി, ആരും കണ്ടില്ല. ഇതെല്ലാം കണ്ട പാണ്ഡൻ പൂച്ച വിചാരിച്ചു, ഇതാണ് പറ്റിയ അവസരം, ഈ അവസരം കൈക്കലാക്കണം. പാണ്ഡൻ വിചാരിച്ചു. ഇതൊന്നും പാവം കുഞ്ഞുത്തത്ത അറിയുന്നില്ലായിരുന്നു. അവൾ മുറ്റത്തെ അരമണികൾ കൊത്തി തിന്നുകയായിരുന്നു. പെട്ടെന്നാണ് പതുങ്ങിയിരുന്ന പാണ്ഡൻ പൂച്ച കുഞ്ഞുത്തത്ത മേൽ ചാടി വീണത്. ഹായ്, കുഞ്ഞുത്തത്തയെ കയ്യിൽ കിട്ടി. പാണ്ഡൻ സന്തോഷിച്ചു. പെട്ടെന്നാണ് ദൂരെ നിന്നും പറന്നു വന്ന അമ്മ തത്ത പാണ്ഡന്റെ തലയ്ക്ക് ആഞ്ഞൊരു കൊത്ത്. പേടിച്ചു പോയ പാണ്ഡൻ കുഞ്ഞുത്തത്തെ വിട്ട് എവിടേക്കോ ഓടി മറഞ്ഞു. പാണ്ഡന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട കുഞ്ഞുത്തത്ത അമ്മയെ കെട്ടിപ്പിടിച്ചു. അമ്മ പറഞ്ഞത് കേട്ടിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. അന്ന് മുതൽ കുഞ്ഞുത്തത്ത അമ്മ തത്ത പറഞ്ഞത് അനുസരിച്ചേ ഉള്ളൂ. Thank you.